അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. നമ്മുടെ മനസ്സിനുള്ളിൽ എന്തെല്ലാം ഇഷ്ടങ്ങളും എന്തെല്ലാം ആഗ്രഹങ്ങളുമുണ്ട്. പക്ഷെ അതെല്ലാം നമ്മൾ നിർവഹിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. കാരണം അതിനെയൊക്കെ പലപ്പോഴും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? തടസ്സപ്പെടുത്തുന്നുണ്ട്. കാരണം അത് പ്രവർത്തിക്കുന്നത് കൊണ്ടുണ്ടാകുന്ന ഭവിഷ്യത്തുകളെക്കുറിച്ച് ഓർത്തിട്ടും അതിലുള്ള പ്രയാസങ്ങളെക്കുറിച്ച് ഓർത്തും പലതും നമ്മൾ തടുത്തു വെക്കുകയാണ് ചെയ്യുന്നത്. ഈ തടുത്തു വെക്കലുകളാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തെ നന്മയിലേക്ക് നയിക്കുന്നത്. എന്നാൽ നമ്മുടെ മനസ്സ് ആഗ്രഹിക്കുന്ന ഇഷ്ടങ്ങളെല്ലാം നമ്മൾ പ്രവർത്തിക്കുമെന്ന് തീരുമാനിച്ചാൽ നമ്മളെക്കാളും വൃത്തികെട്ട ഒരാൾ ഒരുപക്ഷെ ഈ ലോകത്തുണ്ടാവില്ല എന്നതാണ് വസ്തുത. അതുകൊണ്ടാണ് ഈ നരകം കവചം ചെയ്തിരിക്കുന്നത് ശഹവാത്തുകളെ കൊണ്ടാണ്, ദേഹേച്ഛകളെ കൊണ്ടാണ്. അപ്പോൾ ആ ഇച്ഛകളെ, ഇഷ്ടങ്ങളെ ഒരാൾ പ്രവർത്തിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും? അയാൾ നരകത്തേക്കാണ് എത്തുക. നമുക്കിഷ്ടമില്ലാത്ത പല കാര്യങ്ങളും നമ്മൾ പ്രവർത്തിക്കേണ്ടി വരും. അങ്ങനെ പ്രവർത്തിക്കാൻ ത്യാഗം ചെയ്യുമ്പോഴാണ് യഥാർത്ഥത്തിലൊരു നന്മയുണ്ടാവുന്നത്. അതുകൊണ്ടാണ് മക്കാരികളെ കൊണ്ട്, നമുക്കിഷ്ടമില്ലാത്ത കാര്യങ്ങളെ കൊണ്ടാണ് സ്വർഗം കവചം ചെയ്തിരിക്കുന്നത്. അത് പ്രവർത്തിക്കുന്നതിലൂടെ നമ്മൾ എന്ത് ചെയ്യും? സ്വർഗത്തിലേക്ക് എത്തും. ഇന്ന് ഓരോ വ്യക്തിയും അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി നമ്മുടെ ഇഷ്ടങ്ങളെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല എന്നതാണ്. നമ്മുടെ ഇച്ഛകളെ, നമ്മുടെ ശഹവാത്തുകളെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല എന്നതാണ് ഇന്ന് പലരും അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ ഉദാഹരണങ്ങൾ പറയാം. നമ്മുടെ ആരോഗ്യത്തെ നമുക്ക് സംരക്ഷിക്കണം, അല്ലേ? അപ്പോൾ നമ്മുടെ ആരോഗ്യത്തിന് പറ്റാത്ത കാര്യങ്ങളെ നമ്മൾ ഉപേക്ഷിക്കണം. ഉദാഹരണം പറയാം, ഒരാൾ പഞ്ചസാര ഉപയോഗിക്കുന്നില്ല എന്ന് തീരുമാനിച്ചു. പഞ്ചസാരക്ക് ധാരാളം ദോഷങ്ങളുണ്ട്. ഒരുപക്ഷെ ഞാൻ ചിന്തിക്കുന്നത് ഇന്നത്തെ പഠനങ്ങളും റിപ്പോർട്ടുകളൊക്കെ വായിക്കുമ്പോഴും ഒരു കാലത്ത് ഒരു സിഗരറ്റ് വലിക്കുന്നവനെ, ബീഡി വലിക്കുന്നവനെ എത്ര നിസ്സാരമായിട്ടാണ് അവിടെ ചെയ്തിരുന്നത്. ഇന്ന് മാരകമായ ക്യാൻസറിലേക്ക് അത് നയിക്കുന്നു എന്ന് മനസ്സിലാക്കി ഒരു പുക വലിക്കുന്നവനെ കാണുമ്പോൾ എത്രമാത്രം ഒരു ആത്മഹത്യാപരമായ പ്രവർത്തനമാണ് അവൻ പ്രവർത്തിക്കുന്നതെന്ന് ഇന്ന് നമ്മുടെ മനസ്സ് ചിന്തിക്കാറുണ്ട്. ഒരു പക്ഷേ പഞ്ചസാര അതുപോലെ നമ്മുടെ ആരോഗ്യരംഗത്തൊരു മാരകമായ വിഷമാണെന്ന് ഒരു പക്ഷേ ഭാവിയിൽ കണ്ടെത്തിയേക്കും. നിയന്ത്രിച്ചുപയോഗിക്കാം, നമുക്ക് അനുവദിക്കപ്പെട്ടൊരു കാര്യമായതുകൊണ്ട് നിയന്ത്രിച്ചു. അപ്പോൾ അതിലൊരു നിയന്ത്രണം നമുക്ക് നമ്മുടെ ഇഷ്ടമാണ്, മധുരത്തോടുള്ള ഇഷ്ടം, നമ്മളതിനെ നിയന്ത്രിച്ചാൽ എന്താണ്, വലിയ പ്രമേഹത്തിൻ്റെ കെടുതികളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഇഷ്ടങ്ങളെ നമ്മൾ നിയന്ത്രിക്കുമ്പോഴാണ് നമുക്ക് നമ്മളെ ഉള്ളൊരു വ്യക്തിത്വം രൂപീകരിക്കാനും ഒരു നന്മയിൽ നിലനിൽക്കുവാനും അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനും നമുക്ക് കഴിയുന്നത്. അപ്പോൾ പല തിന്മകൾക്കും അടിമകളായ സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ അവരൊക്കെ പറയുന്നു, എനിക്ക് നിർത്താൻ കഴിയുന്നില്ല. സുഹൃത്തെ, നിനക്ക് നിർത്താൻ പറ്റിയില്ലെങ്കിൽ നിന്റെ ജീവിതം വലിയ ദുരന്തങ്ങളിലേക്ക് പോകും. അപ്പോൾ നിങ്ങൾ അശ്ലീലങ്ങൾ കാണുന്ന ഒരാളാണെങ്കിൽ ആ കാഴ്ച നിങ്ങൾക്ക്, ആ ഇഷ്ടത്തെ നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങളത് കാണും. അത് കണ്ടാൽ നിങ്ങളുടെ കുടുംബം നിങ്ങൾക്ക് നഷ്ടപ്പെടും, നിങ്ങളുടെ അഭിമാനം നിങ്ങൾക്ക് നഷ്ടപ്പെടും, നിങ്ങളുടെ ആരോഗ്യം നിങ്ങൾക്ക് നഷ്ടപ്പെടും, നിങ്ങളുടെ മനസ്സാക്ഷി നിങ്ങൾക്കെതിരാകും, നിങ്ങളൊരു പക്ഷേ ഒരു മാനസിക രോഗിയാകും, അവസാനം ഒരു നരകത്തിൻ്റെ അവകാശിയായി മാറും. നമ്മുടെ ഒരു ഇഷ്ടം നമ്മൾ നിയന്ത്രിച്ചില്ലെങ്കിൽ വരാവുന്ന ദുരന്തങ്ങൾ എത്രയാണെന്ന് നമ്മൾ ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അപ്പോൾ സമ്പത്തിനോട് നമുക്കിഷ്ടമുണ്ട്, കുഴപ്പമില്ല. പക്ഷേ എങ്ങനെയെങ്കിലും പണം കിട്ടണം എന്നൊരു മാനസികാവസ്ഥ ഉണ്ടായാലോ അത് നമ്മുടെ അപകടങ്ങളിലേക്ക് നയിക്കും. അതുകൊണ്ട് തൻ്റെ ഇഷ്ടങ്ങളെയും ആഗ്രഹങ്ങളെയും നിയന്ത്രിക്കാൻ മതപരമായ കൽപ്പനകളുടെ അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ നാം മനസ്സിലാക്കിയ നന്മകളുടെ അടിസ്ഥാനത്തിലോ നിയന്ത്രിക്കാൻ നമുക്ക് സാധിക്കാം. അപ്പോൾ അമ്മാമൻ ഖാഫ മഖാമ റബ്ബിഹി വനഹൻ നഫ്സാൻ ഹവ, തൻ്റെ ദേഹേച്ഛകളെ നിയന്ത്രിക്കാൻ പറ്റിയാൽ ഇപ്പോൾ ഇന്നൽ ജന്നത്ത് ഹിൽ മഅ്വ, സ്വർഗം അവൻ്റെ അഭയകേന്ദ്രമായിരിക്കും. അതുകൊണ്ട് നമ്മുടെ പല ഇഷ്ടങ്ങളും നമുക്ക് ദോഷകരമായത്, നമ്മുടെ ദീനിന് ദോഷകരമായത്, നമ്മുടെ പരലോകത്തിന് ദോഷകരമായ ഇഷ്ടങ്ങളെ വേണ്ടെന്ന് വെക്കാൻ നമ്മൾ തീരുമാനിക്കുക. അങ്ങനെ ഒരു തീരുമാനം നമ്മൾ എടുത്തില്ലെങ്കിൽ മരണം വരെയും ആ ഇഷ്ടങ്ങൾക്കടിമയായി നമ്മൾ ജീവിക്കും. നമുക്കല്പം വിഷമമുള്ള കാര്യങ്ങളാണെങ്കിലും നമുക്ക് നന്മ നൽകുന്നതാണെങ്കിലും അത് പ്രവർത്തിക്കുവാനുള്ള മനസ്സ് നമ്മൾ കണ്ടെത്തുക. തീർച്ചയായും അവിടെ നാം മാറും. ആ ഇഷ്ടങ്ങളെ ഉപേക്ഷിക്കാൻ തയ്യാറാവാത്തിടത്തോളം കാലം നമ്മൾ മാറില്ല. ചില അനിഷ്ടങ്ങളെ പ്രവർത്തിക്കാൻ നമ്മൾ സന്നദ്ധമാകാത്തിടത്തോളം കാലം യാതൊരു മാറ്റവും നമ്മിൽ സംഭവിക്കില്ല.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.